ജോലിയെ കഷ്ടപ്പെട്ട് ഇഷ്ടപ്പെടുന്നവർ കേട്ടിട്ടുണ്ടോ? അതായത് ചില ആളുകൾ നമ്മൾ കാണുമ്പോൾ പറയും അവർ വളരെ പാഷനേറ്റഡ് ആയിട്ടുള്ള ആളുകളാണ്, ജോലിയിൽ നല്ല രീതിയിലാണ്, പ്രൊഫഷണൽ സമീപനമാണ് അവരുടേന്ന് പറയും. മറ്റു ചില ആളുകളെ കാണുമ്പോൾ നമ്മൾ പറയും എന്തിനോ വേണ്ടി തിളക്കുന്ന സാമ്പാർ, വരുന്നു പോകുന്നു, ഒരു ബാധ്യതയും അവരുടെ സ്ഥാപനത്തിനോടോ അവരുടെ പ്രൊഫഷനോടോ ഇല്ലാത്ത കുറച്ച് ആളുകൾ നമ്മൾ പറയാറുണ്ട്. സോ ഇത് മനസ്സിലാക്കാൻ വേണ്ടി, ഈ ജോലിയിലെ ഡിഫറൻസ്, ജോലിക്കാരുടെ ഡിഫറൻസ് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ഈസി സ്റ്റോറി ഉണ്ട്. അതായത് വളരെ പണ്ട് കാലം മുമ്പ് എവിടെയോ ഒരു ചർച്ചിൻ്റെ പണി നടക്കുന്ന സമയത്ത് അതിനു വേണ്ടിയുള്ള കല്ല് വെട്ടാനുള്ള പണികൾ ഒരിടയിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്, ഒരു സൈഡിലൂടെ. അപ്പോൾ ഇതൊന്നും അറിയാത്ത ഒരാൾ അതിലൂടെ പാസ് ചെയ്യുന്ന സമയത്ത് ഒരു കൂട്ടം ആളുകളോട് ആദ്യം ചോദിക്കും, നിങ്ങളിവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഒരു കല്ല് വെട്ടിക്കൊണ്ടിരിക്കുകയാണ് ബേസിക്കലി. ഈ ചർച്ച് വെക്കുന്നതായിരുന്നു ഇയാൾക്ക് അറിയില്ലല്ലോ. അപ്പോൾ അവർ ചൂടാവും, ദേഷ്യം പിടിക്കും, തനിക്ക് കണ്ണുണ്ടൂടെ, നമ്മളിവിടെ വെട്ടിക്കൊണ്ടിരിക്കുന്നതല്ല, രാവിലെ മുതൽ തുടങ്ങിയ പണിയാണ് എന്നുള്ള രീതിയിൽ ഇയാളോട് സംസാരിക്കും. അപ്പോൾ പറയും, ചൂടാവണ്ട സഹോദര, വെട്ടുന്ന കണ്ടപ്പോൾ എന്തിനു വേണ്ടിയാണെന്ന് അറിയാൻ വേണ്ടി മാത്രമാണ്. ഇങ്ങനെ ഉള്ള ആളുകളുണ്ട്. അതായത് അവരെ ജോലി അവർ എന്തിനോ വേണ്ടി ചെയ്യുകയാണ്, അവർക്കൊരു പ്രവർത്തനത്തിലേക്ക് മുമ്പോട്ട് പോകാനുള്ള ശേഷിയൊന്നുമില്ല, കിട്ടിയ ജോലി ചെയ്യുക പോവുക എന്നത് മാത്രം ഫോക്കസ് ചെയ്യുന്ന ആളുകളുണ്ട്. രണ്ടാമതൊരാളുടെ അടുത്ത് പോകുന്ന സമയത്ത് ഇതുപോലെ അവിടെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ്, പക്ഷെ അവിടെ ഒത്തിരി കൂടി കാമൻ ക്വയറ്റാണ്, ഇത്ര ദേഷ്യമോ കാര്യങ്ങളൊന്നുമില്ല. അവരോട് ചോദിക്കും, ഇവിടെ എന്താ നടന്നുകൊണ്ടിരിക്കുകയെന്ന് ചോദിക്കും. അവർ പറയും, ആ ഇവിടെ ഒരു ജോലി കിട്ടിയാണ്, നമുക്ക് കുടുംബത്തിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ രാത്രി വരെ എന്തായാലും അധ്വാനിക്കണമല്ലോ, അങ്ങനെ ഒരു ജോലി കിട്ടിയപ്പോൾ നമ്മ ഒന്നാണ്. അവരിത്തിരി കാമാൻ ക്വയറ്റായിട്ട് ആൾക്കാരാണ്. ഇങ്ങനെയുണ്ട്, സ്വന്തം ഫാമിലിക്ക് വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പക്ഷെ അവർക്ക് വേറെ ലക്ഷ്യങ്ങളൊന്നുമില്ല, അവർക്ക് ഫുഡ് ടേബിളിലെത്തിക്കുക എന്നുള്ള ബേസിക് ലക്ഷ്യം മാത്രമാണ് അവരുടെ മനസ്സിലുണ്ടാവുക, റൈറ്റ്? മൂന്നാമത് ഒരു കൂട്ടം ആളുകളെ കാണുമ്പോൾ ഇതുപോലെ വളരെ ആത്മാർത്ഥതയോടുകൂടി വളരെ സ്പീഡിൽ ഹാപ്പി ആയിട്ട് ചിരിച്ചുകൊണ്ടൊക്കെ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ വെയിലെത്തും. സോ അവരോട് ചോദിക്കും, നിങ്ങൾ ഇവിടെ എന്താ ചെയ്തുകൊണ്ടിരിക്കണമെന്ന് ചോദിക്കും. ഇവരെ ജോലി തന്നെയാണോ നിങ്ങളും ചെയ്യണമെന്ന് ചോദിക്കും. ഇപ്പോൾ അവർ പറയും, അതെ, ഇവിടെ ഒരു അടിപൊളി ചേർച്ച് വന്നിട്ടുണ്ട്, അതൊരുപാട് കാലം നിലനിൽക്കാനുള്ള ഒരു ചർച്ചാണ്, നമ്മളതിൻ്റെ ഭാഗമാവുകയാണ്. ഓക്കെ, അതിന് ഏറ്റവും വലിയ ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ പൈസയും കിട്ടുന്നുണ്ട്, നമ്മൾ ഈ ചെയ്യുന്ന ജോലിക്ക് നമുക്ക് പൈസയും കിട്ടുന്നുണ്ട്, നമ്മൾ ഈ ചർച്ചിൻ്റെ ജോലിയിൽ ഭാഗമാവുകയും ചെയ്യുന്നുണ്ട്. അതായത് അവർക്ക് ബിഗ് പിക്ചർ എന്താണെന്നറിയാം, അവർ ചെയ്യുന്ന ജോലിയുടെ ബിഗ് പിക്ചർ എന്താണെന്നറിയാം, അവർക്ക് മുന്നോട്ടുള്ള കാലത്ത് അതിലൂടെ കിട്ടാൻ പോകുന്ന എന്തൊക്കെയുണ്ടോ സാമ്പത്തികമോ സാമ്പത്തികമല്ലാത്തതുമായിട്ടുള്ള എല്ലാ ഫെയിംസും മണിയും കാര്യങ്ങളും അവർക്ക് നല്ല ബോധ്യമുണ്ട്. അവർക്കൊരു കരിയർ പാത്തുണ്ട്, മുമ്പോട്ട് പോകണം എന്നാഗ്രഹമുള്ള ആളുകളായിരിക്കും മൂന്നാമത്തെ ആളുകൾ. ഈ മൂന്നാമത്തെ ആളുകൾ വാർത്തെടുക്കുവാനും പറ്റും. അവർക്ക് പ്രോപ്പറായിട്ടുള്ള വൈ, എന്തിന് നീ ഈ ജോലി ചെയ്യണം, എന്തിന് നിങ്ങൾ ഈ ജോലി ചെയ്യണം എന്നുള്ളതിൻ്റെ പ്രോപ്പർ വൈ നമുക്ക് അവർക്ക് കൊടുക്കുവാൻ സാധിച്ചാൽ, ഹൗ, ഇതെങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ പ്രോപ്പർ ട്രെയിനിങ് നമുക്ക് അവർക്ക് കൊടുക്കാൻ സാധിച്ചാൽ ഈ മൂന്നാമത്തെ ആളുകളെ നമുക്ക് കൂടുതലായിട്ട് വാർത്തെടുക്കാൻ പറ്റും.
എന്തിന് ഈ മൂന്നാമത്തെ ആളുകളാവണം? അതും ഇമ്പോർട്ടൻ്റ് ആണ്. സോ രണ്ട് റീസൺസ് ഉണ്ട് നമ്മളെങ്ങനെ അങ്ങനെ ആവാം. നമ്മൾ ചെയ്യുന്ന എന്ത് ജോലി ആയിക്കോട്ടെ, അത് ആത്മാർത്ഥതയോട് കൂടിയല്ല ചെയ്യുന്നതെങ്കിൽ നമുക്കൊരു കാരണവശാലും ഒരു സന്തോഷം ഉണ്ടാവില്ല. രാവിലെ പോവും, എങ്ങനെയോ വലിച്ച് എഴുന്നേറ്റ് ബെഡിൽ നിന്ന് എണീറ്റ് നേരെ വർക്കിന് പോവും, തിരിച്ചതുപോലെ വന്ന് എങ്ങനെയെങ്കിലും കിടക്കാനുള്ള വ്യഗ്രതയിൽ കിടന്നുറങ്ങും. ഇങ്ങനത്തുള്ള ആളുകളായിരിക്കും. രണ്ട് രീതിയിൽ നമുക്കിത് ചെയ്യാം. ഒന്ന്, സോഷ്യലി ഉള്ള നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ, അതായത് നമുക്ക് സോഷ്യലി ഉള്ള പൈസയായിരിക്കാം ആ ജോലിയിൽ നിന്ന് കിട്ടുന്നത്, അതിൻ്റെ സ്റ്റാറ്റസ് ആയിരിക്കാം, അതല്ലെങ്കിൽ ആ ജോലിനെ പറ്റി പറയുമ്പോൾ മറ്റുള്ളവരിൽ നിന്ന് കിട്ടുന്ന അപ്രീസിയേഷൻ ആവാം, നമ്മൾക്ക് ആ ജോലിയിൽ കിട്ടുന്ന ഒരു സംതൃപ്തിയാവാം, സോഷ്യലി കിട്ടുന്ന ഒരു ഹാപ്പിനെസ് നമുക്ക് ആ ജോലിയിൽ ഉണ്ടോ ഇല്ലയോ എന്നുള്ള നോക്കുക, അതല്ലെങ്കിൽ അത് ഉണ്ടാക്കിയെടുക്കാൻ ശ്രദ്ധിക്കുക. രണ്ടാമത്തത്, നമ്മുടെ മുന്നോട്ടുള്ള വഴിയിൽ നമ്മുടെ ഒരു ഡ്രീം ഉണ്ടാവുമല്ലോ, ആ ഡ്രീം ഉണ്ടെങ്കിൽ ആ മുന്നോട്ടുള്ള വഴിയിൽ ആ ഒരു ജോലി കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ലേണിംഗ് കൊണ്ട് എന്തെങ്കിലും ഉപയോഗമുണ്ടോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയാം. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മുടെ ആപ്പിളിൻ്റെ പണ്ടത്തെ CEO ആയിരുന്ന സ്റ്റീവ് ജോബ്സ്, പുള്ളി കാലിഗ്രാഫി പണ്ട് പഠിച്ചിട്ടുണ്ട്. ആ പഠനം ആ സമയത്ത് പുള്ളിക്ക് വല്ല ഗുണം ഉണ്ടായിട്ടില്ലെങ്കിൽ പോലും പിന്നീടുള്ള സമയത്ത് ആപ്പിളിൻ്റെ ഫോൺസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആ ഒരു കാലിഗ്രാഫി പഠനം പുള്ളിയെ സഹായിച്ചിട്ടുണ്ടെന്ന് പുള്ളി പറഞ്ഞിട്ടുണ്ട്. സോ it's basic. നമ്മൾ ചെയ്യുന്ന ജോലി 101% എല്ലാ ദിവസവും ചെയ്യുന്നിടത്തോളം കാലം ഹാപ്പിയായിട്ട് തന്നെ ചെയ്യാൻ നോക്കുക. ഓൾറൈറ്റ്. സോ എല്ലാവർക്കും ആ മൂന്നാമത്തെ ആളുകളെ പോലെ നല്ല രീതിയിൽ ഹാപ്പിയായിട്ട് ജോലി ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Ajmal Valiyakath. Thank you.